നിഗൂഢ അപകടവും മരണവുമാണ് യഥാർത്ഥത്തിൽ ഇറാനിൽ നടന്നത്. ഇറാന്റെ പരമോന്നതരായിരിക്കുന്ന ഒൻപത് നേതാക്കളാണ് കൊല ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ അപകടത്തിൽ മരണപ്പെട്ടത്. ഇതൊരു അട്ടിമറി കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് അമേരിക്കയുടെ പങ്കാളിത്തമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ ഒരു തെളിവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ ചില അന്വേഷണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ, ഒരു കൊലപാതകമൊക്കെ നടന്നാൽ ചില അന്വേഷണങ്ങളൊക്കെ തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലാതെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലും വിലയിരുത്തും. അങ്ങനെ കഴിഞ്ഞു പോയിരിക്കുന്ന പല സംഭവങ്ങളെക്കുറിച്ചും സമീപനത്തെക്കുറിച്ചൊക്കെ വിലയിരുത്തുന്ന സമയത്ത് അതിലൊരുപക്ഷെ അമേരിക്കക്ക് പങ്കാളിത്തമുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അമേരിക്കക്ക് പങ്കാളിത്തം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇസ്രായേലിന് അതിന് പങ്കാളിത്തമുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ അപ അത്തരമൊരു അക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെയാണ് അപകടം ഉണ്ടായത് എങ്കിൽ എന്ത് തന്ത്രമാണ് അവരതിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ആകാശവുമായിട്ടുള്ള അല്ലെങ്കിൽ യുദ്ധവുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ റഡാർ വലിയ നിർണായകമായിരിക്കുന്ന കക്ഷിയായിട്ട് തന്നെ നിലനിൽക്കും. റഡാറിന്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ വളരെ വൈദൂരത്ത് നിന്ന് തന്നെ ഏതെങ്കിലും ശത്രുപക്ഷത്തുനിന്ന് വിമാനമോ ബന്ധപ്പെട്ട എന്തെങ്കിലും വസ്തുക്കളോ വരുന്നുണ്ടെങ്കിൽ അത് കാണാനും മനസ്സിലാക്കാനും വേണ്ടി സാധിക്കുന്ന വൈദൂര ക്യാമറ സംവിധാനമാണ് റഡാർ എന്ന് പറയുന്നത്. അത് കിലോമീറ്ററുകളോളം അപ്പുറം അത് കാണാൻ പറ്റും. ഒരുപക്ഷെ നൂറ് കിലോമീറ്റർ ആയിരിക്കും, അതിന്റെ എത്ര കപ്പാസിറ്റി ഉണ്ടോ അതിനനുസരിച്ചുണ്ടാവും. കടലൊക്കെ വെക്കുകയാണെങ്കിൽ നൂറിലധികം കിലോമീറ്റർ എന്നുള്ള കണക്കൊക്കെ പറയാറുണ്ട്. അപ്പൊ അതെങ്ങനെയാണോ ഫോക്കസ് ചെയ്യുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ് നിരീക്ഷിക്കാനും കണ്ടെത്താനും വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ പറയുന്ന സമയത്ത് ഈ റഡാർ യുദ്ധം രണ്ട് ഘട്ടത്തിൽ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമായി നമ്മുടെ അറിവിൽ നടത്തിയിട്ടുണ്ട്. അത് ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്, അമേരിക്ക നടത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ സംയുക്തമായിട്ടാവാം, അങ്ങനെ നടത്തിയിട്ടുണ്ടാവാം. അപ്പൊ എങ്ങനെയാണ് ഈ റഡാർ സംവിധാനം എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് അത് വളരെ കൃത്യമായ രീതിയിൽ പ്രകടമാകുന്നത്. കൃത്യമായ രീതിയിൽ പ്രകടമായത് തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണെങ്കിലും അത് മനസ്സിലാക്കിയത് പിന്നീട് പത്ത് വർഷം കൂടി കഴിഞ്ഞതിന് ശേഷമാണ്. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ അതിന് കൃത്യമായ രീതിയിൽ വലിയ പരാജയം അറബ് രാജ്യത്തിന് നേരിട്ട സമയത്ത് അത് എങ്ങനെയാണ് നേരിട്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ വർഷങ്ങളെടുത്തു എന്നുള്ളതാണ്. അത്ര പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അറേബ്യൻ മേഖലയിൽ ഏറ്റവും ശക്തരായിരിക്കുന്ന ഈജിപ്ത് രാജ്യത്തോട് അത്രയൊന്നും ശക്തിയില്ലാതെ, അല്ലെങ്കിൽ ഈ ഈജിപ്തിനെ അപേക്ഷിച്ച് വെക്കുന്ന സമയത്ത് ഇരുപത്തിയഞ്ച് ശതമാനം പോലും ശക്തിയില്ലാത്ത ഇസ്രായേൽ നേർക്കുനേരെ യുദ്ധം ചെയ്താൽ പോലും ഇസ്രായേൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ആ സാഹചര്യത്തിൽ വളരെ എളുപ്പത്തിൽ ആറ് രാജ്യങ്ങളെ ശക്തി ക്ഷയിപ്പിച്ചുകൊണ്ട് ആ ആധിപത്യം സ്ഥാപിക്കാൻ ഇസ്രായേൽ സാധിച്ചതിൽ റഡാറിന് വലിയ പങ്കുണ്ട്.
അതിന്റെ കാര്യമെന്ന് ഒറ്റുകാരാണ് ആ സംവിധാനം, ഈ ഇന്നന്ന സ്ഥലത്ത് ഇന്നന്ന സൈനികരും സംവിധാനങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെ ആക്രമിക്കേണ്ട സമയം ഏറ്റവും രാവിലെയാണ്, എട്ട് മണി സമയത്താണ്. അവർ പ്രഭാത ഭക്ഷണത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ടാങ്കിലൊന്നും ആളുകളുണ്ടാവില്ല. അവർ യുദ്ധത്തിന് തയ്യാറെടുക്കുക മാത്രമാണ് ചെയ്യുക. യുദ്ധം തുടങ്ങുന്നത് പത്ത് മണി പതിനൊന്ന് മണി ആ സമയത്താണ്. അപ്പൊ നിങ്ങൾ ആക്രമിക്കേണ്ട ആ സമയത്തല്ല, അതിന് നിങ്ങൾ എട്ട് മണി സമയത്ത് ഏഴ് എട്ട് മണിയുടെ ഇടയിൽ ആക്രമണം നടത്തണം. അങ്ങനെ ആണെങ്കിൽ വലിയ വിജയം ഉണ്ടാക്കാൻ സാധിക്കും. സൈനികപരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചോർന്നു പോയി. ആ ചോർച്ച ഇസ്രായേലിന്റെ കൈവശത്തിലെത്തി. അതാരാണ് എന്നുള്ളത് ഫ്രാൻസിന്റെ പേരും അമേരിക്കയുടെ പേരൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ റഡാറാണ് വിഷയം. ആ സമയത്ത് ഈജിപ്തിന്റെ സൈനിക വ്യൂഹത്തെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ സൈനികർക്ക് നൽകപ്പെട്ട നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴ്ന്നു കൊണ്ട് വിമാനം പറത്തിയിട്ട് ആക്രമിക്കണം എന്നുള്ളതാണ്. കാരണം റഡാറിന്റെ നിരീക്ഷണത്തിലാണ് ഈജിപ്തിന്റെ സൈനികരൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വിമാനങ്ങളോ സംബന്ധമായിരിക്കുന്ന അക്രമ കാര്യങ്ങളോ വരാൻ വേണ്ടി നിരീക്ഷിക്കുന്നത് റഡാ റഡാ റഡാറിലൂടെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ റഡാർ എത്രത്തോളം സ്ഥാപിച്ചു വെച്ചതിന്റെ തായ്ഭാഗത്ത് കൂടെ വിമാനം വരുന്ന സമയത്ത് റഡാറിനെ പിടിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഒരു വിമാനം എത്രത്തോളം താഴ്ന്നു പറക്കാൻ നിങ്ങൾക്ക് പറ്റുമോ അത്രയും താഴ്ന്ന് പറന്നുകൊണ്ട് ആക്രമിക്കുകയാണ് വേണ്ടത്. അവരാ പ്രവൃത്തി അങ്ങനെ തന്നെ ചെയ്തു. റഡാറിനെ പിടിക്കാൻ വേണ്ടി സാധിച്ചില്ല. അവർ സൈനികപരമായി സംഘടിച്ചിരിക്കുന്ന ആയുധങ്ങൾക്ക് അവർ സ്ഫോടനം നടത്തി. വലിയ രീതിയിലെ അക്രമങ്ങളുണ്ടായി, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള സ്ഫോടനം നടത്തിയത് കൊണ്ട് അവർ ആദ്യഘട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ ആദ്യത്തെ മണിക്കൂറിൽ തന്നെ വലിയ പരാജയം അറബ് സേനക്കുണ്ടായി എന്നുള്ളതാണ് അതിന്റെ ചരിത്രം. അപ്പൊ അവിടെ നിർണായകമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചത് റഡാറാണ്. അതിന്റെ കണ്ണിൽപ്പെടാത്ത രീതിയിൽ ആക്രമിക്കാൻ വേണ്ടി സാധിച്ചു. ഒറ്റുകാർ സജീവമായിരുന്നു, അവർ ഒറ്റ കൊടുത്തു. എവിടെയൊക്കെ ഇത്തരം സ്ഫോടന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ ഒറ്റുകാരുണ്ടായിട്ടുണ്ട്. അതിന്റെ നീക്കുപോക്കുകൾ നടത്താൻ വേണ്ടി വളരെ തന്ത്രപൂർവ്വം നീങ്ങാൻ വേണ്ടി സാധിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്ന് നമുക്കറിയാം. രണ്ടാമത് നടത്തിയ വിവരം എന്ന് പറഞ്ഞാൽ റഡാറിനെ വെട്ടി റഡാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് രണ്ടും മൂന്നും കാര്യങ്ങൾ ചെയ്ത അമേരിക്കയാണ്. അത് ഒന്ന്, പാകിസ്ഥാനിൽ അബോട്ടാബാദിൽ അൽഖ്വയ്ദയുടെ നേതാവായിരിക്കുന്ന ബിൻലാദനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ റഡാർ സംവിധാനം അവർ ഉപയോഗിച്ചു. എങ്ങനെ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ എത്രത്തോളം ശക്തിയുണ്ടോ റഡാറിന്, ആ റഡാറിന്റെ കാഴ്ചയിൽ പെടുന്നതിന്റെ മേൽഭാഗത്ത് നിന്ന് അടിഭാഗത്തെ നിയന്ത്രിച്ചു എന്നുള്ളതാണ്. അപ്പൊ തായ്ഭാഗം എത്രത്തോളം ഇതിന്റെ ഈ കണ്ണിൽ പെടും എന്നുള്ളത് പരിശോധിച്ചുകൊണ്ട് അതിന്റെ താഴ്ന്ന് പറന്നുകൊണ്ടാണ് ഇസ്രായേൽ ഈ ആക്രമണം നടത്തിയത് എങ്കിൽ, അമേരിക്ക നടത്തിയ ആക്രമണം റഡാറിന് എത്രത്തോളം ശക്തി മേലോട്ട് പിടിച്ചാലുണ്ടാവും അതിന്റെ മേലെ വിമാനം വിമാനം നിർത്തിക്കൊണ്ട് തായ്ഭാഗം നിരീക്ഷണം നടത്തി സ്ഫോടനം നടത്തുകയാണ്. അത് പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ ചെയ്തതും അങ്ങനെ തന്നെയാണ്. ഇവിടെ ലിബിയയുടെ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയെ പിടിക്കാൻ വേണ്ടി ട്രിപ്പോളിൽ ചെയ്തതും അങ്ങനെ തന്നെ.
ലിബിയയുടെ പ്രസിഡന്റ് കൂട്ടുകാരും രക്ഷപ്പെട്ടു പോകുന്നത് നിരീക്ഷിക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ റഡാർ സംവിധാനം അങ്ങനെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കും. പറഞ്ഞു വരുന്നത് ഇറാന്റെ പ്രസിഡന്റുമായി പ്രസിഡന്റിന്റെ വധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അല്ലെങ്കിൽ മരണവുമായിട്ട് ബന്ധപ്പെട്ടതിന് ബന്ധപ്പെട്ട കാര്യത്തിൽ വേണ്ടി വന്നാൽ അമേരിക്കക്ക് റഡാർ നിയന്ത്രിക്കുന്ന സംവിധാനത്തിന്റെ മേലെ കയറിയിട്ട് ഈ ഹെലികോപ്റ്ററിനെ നിയന്ത്രിക്കാനും സ്ഫോടനം നടത്താനും തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ അസർബൈജാൻ എന്ന് പറയുന്ന രാജ്യത്ത് എത്രത്തോളം ശക്തിയുള്ള റഡാർ സംവിധാനമുണ്ട് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ ഇസ്രായേലിനറിയാം. ഇസ്രായേലിനും ഇസ്രായേലും അസർബൈജാനും നല്ല സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ്. അങ്ങനെ തന്നെ ബന്ധമുള്ള രാജ്യമാണ് അമേരിക്കയും. ആയതിനാൽ അവർക്ക് സൗഹൃദമുള്ള ബന്ധമുള്ള രാജ്യത്തൊക്കെയുള്ള സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും അമേരിക്കക്ക് സാധിക്കും എന്നതിനാൽ യഥാർത്ഥത്തിൽ ഹെലികോപ്റ്റർ ആക്രമണം ഹെലികോപ്റ്റർ അപകടം ഒരു അക്രമത്തിലൂടെ ആണെങ്കിൽ തീർച്ചയായിട്ടും റഡാർ സംവിധാനത്തെയും വെട്ടിച്ചുകൊണ്ട് ആകാശ നിരീക്ഷണം നടത്തി കൃത്യമായ രീതിയിൽ ഈ മൂന്ന് ഹെലികോപ്റ്ററിൽ ഏതാണോ ആക്രമിക്കേണ്ടത് ആ ആക്രമിക്കേണ്ട രീതി മനസ്സിലാക്കിക്കൊണ്ട് ആക്രമിച്ച് ആക്രമിച്ചതായിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മാത്രമല്ല, അസർബൈജാനെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥലത്തുനിന്ന് ഹെലികോപ്റ്ററിൽ മൂന്ന് ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുന്ന ഇറാനിലേക്ക് അതിൽ ഒന്നിൽ മാത്രമാണ് ഈ ഇറാന്റെ പ്രസിഡന്റും ബന്ധപ്പെട്ട നേതാക്കന്മാരും കയറുന്നത് എന്നുള്ള വിവരം ഒറ്റുകൊടുക്കാൻ അസർബൈജാന്റെ അകത്ത് ആളുണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെല്ലാ സമയത്തും ഉണ്ട്. സദ്ദാം ഹുസൈൻ താമസിക്കുന്ന പ്രദേശങ്ങളും സ്ഥലങ്ങളും വീടുകളും അണ്ടർഗ്രൗണ്ടും കൃത്യമായ രീതിയിൽ പറഞ്ഞു കൊടുത്താണ് അമേരിക്ക ആ സ്ഫോടനം നടത്തിയത് എന്നുള്ളത് കൃത്യമാണ്. അതല്ലാതെ ഒരു സുപ്രഭാതത്തിൽ അന്വേഷിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ടല്ല യഥാർത്ഥത്തിൽ സദ്ദാം ഹുസൈനെ പിടികൂടിയത്. അത് ഒറ്റായിരുന്നു. ഒറ്റുള്ളവർ കൂടെ ഉള്ളവർ തന്നെ ഒറ്റ കൊടുത്തു എന്നുള്ളതാണ് എന്നുള്ളത് കൃത്യമാണ്. യുദ്ധമുഖത്ത് ഞങ്ങൾ റെഡിയായി നിൽക്കുന്ന സമയത്ത് പോലും ഞങ്ങൾക്ക് നേതൃത്വം നൽകാൻ ആളില്ലാത്തത് കൊണ്ടാണ് അമേരിക്കക്കെതിരെ യുദ്ധം പാതി വയ്യെ നിർത്തേണ്ടി വന്നത് എന്നുള്ളത് സൈനികരായിരിക്കുന്ന ആളുകൾ തന്നെ ഇറാഖ് അമേരിക്കൻ യുദ്ധകാലത്ത് പറഞ്ഞതാണ്. കമാൻഡർമാർ അവർ പിടിച്ചു കൊണ്ടുപോകും, അല്ലെങ്കിൽ പാരച്യൂട്ടിലൂടെ ഉയർത്തിക്കൊണ്ടുപോകും, അവർക്ക് വലിയ വാഗ്ദാനങ്ങൾ നൽകും. അങ്ങനെ ഒരു ഒറ്റുകാരന്റെ വിജയമാണ് യഥാർത്ഥത്തിൽ ഇറാഖിനെതിരെ സദ്ദാം ഹുസൈനെതിരെ അമേരിക്ക നേടിയത്. സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഇവിടെയും വരാൻ സാധ്യതയുണ്ട്. അസർബൈജാന്റെ ഭാഗത്ത് ഭാഗത്ത് നിന്ന് ഇന്ന ഹെലികോപ്റ്ററിൽ ഇന്ന ആളുകൾ പോകുന്നുണ്ട് എന്ന് കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ നൽകിയാൽ അത് ഇസ്രായേലിന് കൈമാറി, അത് അമേരിക്കയ്ക്ക് കൈമാറി, അമേരിക്ക റഡാർ സംവിധാനത്തിന്റെ മേലെ നിരീക്ഷണം നടത്തി കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ രണ്ട് വിമാന ഹെലികോപ്റ്ററിനെയും പറത്തിവിടുന്നു. മൂന്നാമത്തെ ഹെലികോപ്റ്റർ അല്ലെങ്കിൽ മധ്യത്തിലുള്ള ഹെലികോപ്റ്ററിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിച്ചിരിക്കാനുള്ള സാധ്യതയും ഒഴിവാക്കാൻ വേണ്ടി സാ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനു മുൻപ് അവർ ചെയ്തിരിക്കുന്ന റഡാർ യുദ്ധത്തിൽ മുഴുവനും ഈ തരത്തിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. കൃത്യമായിരിക്കുന്ന നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട്, കൃത്യമായിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, ആക്രമിച്ചുകൊണ്ട് രാഷ്ട്ര നേതാക്കന്മാരെയോ അല്ലെങ്കിൽ അവർക്ക് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ കൊല്ലുക എന്നുള്ളത് അവരെല്ലാ കാര്യത്തും സ്വീകരിച്ചു പോന്നിരിക്കുന്ന ഒരു രീതിയാണ്. ഇനി അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യം എത്രത്തോളമാകും എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് നമുക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തുടർന്ന് സംസാരിക്കാവുന്നതാണ്.